മണ്ണായി മാറും അഴകോലും നിന്മേയ് നിർണയമൊരു നാളിൽ. ആ നീതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 14-15 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ചെവിയാൽ കേൾക്കും, ഗ്രഹിക്കയില്ല താനും, കണ്ണാൽ കാണും, ദർശിക്കയില്ല താനും. ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു, അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണ് അടച്ചിരിക്കുന്നു. അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതിരിക്കേണ്ടതിന് തന്നെ എന്ന് യെശയ്യാവ് പറഞ്ഞ പ്രവാചകത്തിന് അവരിൽ നിവർത്തി വരുന്നു. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. അതായത് സൃഷ്ടിയിലൂടെ ദൈവം തൻ്റെ ബുദ്ധിശക്തി, അറിവ്, ഗ്രാഹ്യം, ഗുണങ്ങൾ, പ്രവൃത്തികൾ എന്നിവ വെളിപ്പെടുത്തിയിരിക്കുന്നു. സുവിശേഷ വചനത്തിലൂടെ എല്ലാ ആളുകൾക്കും കർത്താവായ യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു മനുഷ്യനായി പാപത്തിൻ്റെ ശിക്ഷ സ്വയം സഹിച്ച് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടുന്നു. ആ ഒരു കൃത്യം ദൈവം തൻ്റെ രക്ഷാപദ്ധതിയിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് പാപമോചനം നേടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾക്കും അതിന് കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.